ഹായ്, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഒരു മാസം മുന്നേ അപ്പച്ചിയുടെ വീട്ടിൽ വന്നപ്പോഴേ ഒരു നാരക നിറച്ച് നാരങ്ങയൊക്കെ ആയിട്ട് നിൽക്കുകയായിരുന്നേ. അപ്പോ അതുപോലത്തെ അതിൽ നിന്നൊരു കമ്പ് ലെയർ ചെയ്ത് വെച്ച് ചുമ്മാ ഞാൻ കുറച്ച് ചാണകപ്പൊടി എടുത്ത്, അതായത് നമ്മുടെ തൊണ്ടിന്റെ അകത്ത് ചാണകപ്പൊടി നിറച്ച് ചുമ്മാ ഒരു ലെയർ ചെയ്ത് വെച്ചതാ. എനിക്കൊന്നും അറിയത്തില്ല അത് ചെയ്യുന്നത്. പക്ഷെ ഇപ്പൊ അതില് അത് ഉണങ്ങിയൊന്നും പോയിട്ടില്ല. അപ്പൊ അതൊന്ന് കട്ട് ചെയ്യാന്ന് വെച്ച്, അപ്പൊ ഇടയ്ക്ക് അതിന്റെ മണ്ണൊക്കെ കുറച്ച് പോയായിരുന്നു കേട്ടോ. വാ, നമുക്ക് കട്ട് ചെയ്യാം. ഇതാണ് ഞാൻ പറഞ്ഞ നാരകമേ കേട്ടോ. ഇത് കുറെ വർഷങ്ങളായതാണ്, പക്ഷെ നിറച്ച് നാരങ്ങ ഉണ്ട്. ഇച്ചിരി അടുത്ത് നമുക്ക് നാരങ്ങയൊക്കെ കാണിക്കാം കേട്ടോ. എല്ലാം നിറച്ച് നാരങ്ങയാണേ, ചെറുനാരകമാണ് കേട്ടോ. ഉണ്ട്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ലെയർ ചെയ്ത് വെച്ച കേട്ടോ. ഇത് കണ്ടോ, തൊണ്ടിന്റെ അകത്ത് മണ്ണൊക്കെ നിറച്ച് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് പോയതാ. നല്ല വേനൊക്കെ ചെയ്താണ് കേട്ടോ. ചുമ്മാ സക്സസ് ആകുമെന്ന് പോലും അറിയത്തില്ല, ചുമ്മാ ചെയ്ത് നോക്കിയതാ. അപ്പൊ നേരത്തെ ഞാൻ ഇതുപോലെ ഒരെണ്ണം ചെയ്തിട്ട് അത് സക്സസ് ആയില്ല, ഉണങ്ങിപ്പോയി. അപ്പൊ ഇത് കണ്ടോ, ഇതുപോലെ ടൈ ഒക്കെ ഇട്ട് കെട്ടി വെച്ചതാ. ഒരു ടൈ ഒക്കെ പോയി കേട്ടോ. ഇത് കണ്ടോ, ചുമ്മാ കിടക്കുന്നുണ്ടാ. അപ്പൊ നമുക്ക് കട്ട് ചെയ്ത് എവിടാ കട്ട് ചെയ്യേണ്ടതെന്ന് എനിക്കറിയത്തില്ല. ഏതായാലും നമ്മൾ ഇതിനകത്താണല്ലോ ചെയ്ത്, ഇവിടെ കൊണ്ട് കട്ട് ചെയ്ത് കാണാം. അത് തൊണ്ടഴിച്ചു കളയല്ലേ, തൊണ്ട് നമുക്കത് കട്ട് ചെയ്ത് കാണാം. തൊണ്ട് പോവായിരിക്കും ഇപ്പൊ. ഒന്ന് കട്ട് ചെയ്യാം. അയ്യോ, അഴിച്ചു കളഞ്ഞാലോ, അതാ നല്ല സംഭവമൊക്കെ സക്സസ് ആയിട്ടുണ്ട് കേട്ടോ. അതേ വേര് വന്ന് ഞാൻ എവിടെ ചെയ്ത് വെച്ചെന്ന് കാണിക്കാം. ഞാൻ തന്നെ കാണുന്നില്ല എവിടാന്ന്. എവിടെയായിരുന്നു ചിരണ്ടി വെച്ച്? ഇവിടെയാണ് ചിരണ്ടി വെച്ചത്. ഇത് നമ്മളിവിടെ അനക്കണ്ടല്ലേ, മണ്ണ് അതേപടി ഇരിക്കട്ടെ. ഇത് ഇവിടെ ഞാൻ ചിരണ്ടി വെച്ചത്. ഇവിടെ തൊട്ട് വേര് വന്നിട്ടുണ്ട് കേട്ടോ. അതേ ഇവിടെ ഉണ്ട്. അപ്പൊ നമ്മൾ കട്ട് ചെയ്യേണ്ടത് ഇവിടെ കട്ട് ചെയ്യാം. വേര് വന്നിടത്ത് ഒന്ന് താഴെ കട്ട് ചെയ്യാം. അപ്പൊ ഇതിൽ നിന്ന് നമുക്ക് പഠിക്കേണ്ട ഒരു പാഠമുണ്ട്. നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം മാത്രമേ തൊണ്ടെടുത്ത് മാറ്റാവുള്ളൂ കേട്ടോ. കേട്ടോ, ഇത് എല്ലാവരെ കൊണ്ട് ചെയ്യാൻ പറ്റും. ഇതിന്റെ നാരങ്ങയൊക്കെ ഉണ്ട്, നിറച്ച് ഇതിലും നാരങ്ങ പിടിച്ച്. പിന്നെ ഇതാണ് വേര് വന്നത്. ഇതൊന്ന് പിന്നെ ഇതിന്റെ ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ ചെയ്തത് ദേ ഇവിടെയാണ് കേട്ടോ. ചുമ്മാ ചിരണ്ടി ചാണകപ്പൊടിക്കകത്ത് എടുത്ത് വെച്ചത്. അപ്പൊ നമുക്കിത് തൽക്കാലം നമുക്ക് ഇതിന്റെ അകത്തോട്ട് വെക്കാം. കാരണം ഇത് കോട്ടയത്ത് കൊണ്ടുപോയി വേണം നമുക്ക് വീട്ടിലെ ചെടിച്ചട്ടിക്കകത്തെല്ലാം നട്ടു വെക്കാം. ഇത് പറ്റുമല്ലേ? വലുത് വേണം അല്ലേ? വേര് മണ്ടയിലല്ലേ? ഇവിടം വരെ എത്തുവോ? ഇല്ല. നമുക്ക് ഇത്രയോടെ മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. ഇത്രയോടെ മണ്ണിട്ടാലേ ഈ വേര് കവർ ചെയ്ത് എടുക്കത്തുള്ളൂ.
വേര് മൂടി മണ്ണിട്ടിട്ടുണ്ട്. അപ്പൊ വലിപ്പത്തിലുള്ള ഒരു കമ്പായി പോയി. അതുകൊണ്ട് കൊണ്ടുപോകാനായിട്ട് കുറച്ച് പാടാണ്. എന്നാലും നമുക്ക് ഇത് സക്സസ് ആക്കാം. നമുക്കിതിനെ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കാവേ. ഇച്ചിരി വലിയ കമ്പായി പോയി ലെയർ ചെയ്തത്. അന്നേരം ഇത് സക്സസ് ആകുമെന്നും പറഞ്ഞ് ചെയ്തതല്ലല്ലോ. അപ്പൊ ഇതെങ്ങനെയും വേരിന് ക്ഷത വെക്കാതെ നമുക്ക് ചെടിച്ചട്ടിക്കകത്താക്കണം. അതിന് വെള്ളമൊക്കെ നനച്ചു കൊടുക്കാം. തണലത്ത് വെക്കണം കേട്ടോ. ഇങ്ങനെയുള്ള ചെയ്തിട്ട് ആദ്യം ഒന്ന് തണലത്ത് വെക്കുക. അതില്ലേ ചെയ്തത്. അപ്പൊ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നുള്ള കാര്യം ഉറപ്പായി. കാരണം എനിക്ക് ലെയർ ചെയ്യാനൊന്നും അറിയത്തില്ല. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ നിറച്ച് ഇല്ലെങ്കിൽ മാങ്ങായോ പേരക്കയൊക്കെ നിൽക്കുന്ന കാണുമ്പോ നമുക്ക് ഓ നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കുകയല്ലേ. അപ്പൊ അതുപോലെ ഈ നാരങ്ങ കണ്ടപ്പോഴത്തേന് എനിക്ക് ചെയ്ത് നോക്കാൻ തോന്നിയതാണ്. അപ്പൊ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അതുപോലെ നിങ്ങളും ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് സക്സസ് ആകും. കാണിച്ചു തരാം. അപ്പച്ചി ചെടിക്ക് നടാൻ കൊണ്ടുവന്ന ചാണകപ്പൊടിയാണ് ഇവിടുന്നാണ്ട് നിന്ന്. അപ്പം നമുക്ക് ലെയർ വെക്കാനായിട്ട് ഈ ചാണകപ്പൊടി എടുക്കാം. നമ്മളിപ്പം തൊണ്ട് വേറെ കിടപ്പുണ്ട്. നമ്മൾ ലെയർ ചെയ്ത ആ തൊണ്ട് തന്നെ കേട്ടോ. പക്ഷെ നമ്മള് ആ ടൈ ഊരിയപ്പം തന്നെ ഇത് താഴോട്ട് വീണു. അപ്പൊ ഇതിൻ്റെ അകത്ത് ഞങ്ങൾ അന്നേരം കണ്ടില്ല, ഇപ്പളാ കണ്ടത്. ഇതിൻ്റെ അകത്തെല്ലാം നിറച്ച് നാരകത്തിന്റെ വേര് വന്നിരുന്നു. അതെല്ലാം പോയി കേട്ടോ. ഇതിങ്ങനെ കളയാതെ വേണം, നിങ്ങൾക്ക് അങ്ങനത്തെ അബദ്ധം പറ്റരുത് കേട്ടോ. അത് നാരകത്തിന്റെ വേരായിരുന്നു, എല്ലാം പോയി. പക്ഷെ അത് കിളുക്കുമായിരിക്കും കേട്ടോ, നമുക്ക് നോക്കാം. വേരുണ്ടല്ലോ. അപ്പൊ ഈ ഇതുപോലത്തെ വേരും കളയാതെ നിങ്ങൾ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. അപ്പൊ ഞാൻ ദേ ആ തൊണ്ട് തന്നെ എടുക്കുന്നേ. നിങ്ങൾ പുതിയതായിട്ട് തൊണ്ടെടുക്കുമ്പം ആദ്യമേ എന്തെങ്കിലും ഒരു ബക്കറ്റിന്റെ അകത്തോട്ട് വെള്ളം എടുക്കുക ആദ്യമേ കേട്ടോ. വെള്ളത്തിന്റെ അകത്ത് ഞാൻ കുതിർത്തൊന്നും ഒത്തിരി നേരം ഇട്ടൊന്നുമില്ല, കാരണം എനിക്കന്ന് സമയം കുറവായിരുന്നു. വീട്ടിൽ പോകാനായിട്ട് ഇരുന്നപ്പോ കണ്ട ഇതിങ്ങനെ ചെയ്തു വെച്ചത്. അപ്പൊ ഒരു 5 മിനിറ്റ് ഇതുപോലെ വെള്ളത്തിൽ ഇട്ടു. അത് നമുക്ക് വെള്ളത്തിൽ ഇടാം ആദ്യമേ തൊണ്ടേ. നമ്മളിത് തൊണ്ട് ഇതുപോലെ ബക്കറ്റിൽ വെള്ളമാക്കി തൊണ്ടിട്ടിട്ടുണ്ട്. നമുക്കിതൊരു വലിയൊരു കല്ലൂടെ വെച്ച് കൊടുക്കാം, തൊണ്ട് അമങ്ങിയിരിക്കുന്ന പോലെ കേട്ടോ. ഒരു 10 മിനിറ്റോളം വെക്കാം. ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ തലേദിവസം ഇട്ട് വെക്കുവാണെങ്കിൽ തൊണ്ട് ഇച്ചിരി കൂടെ നല്ല ഹാർഡായിട്ടിരിക്കുന്ന തൊണ്ടൊക്കെ ഇച്ചിരി കൂടെ സോഫ്റ്റ് ആകും. അതിന് വേണ്ടിയിട്ടാണ് വെള്ളത്തിൽ ഇട്ട് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് ചെയ്ത പോലെ തന്നെ ചെയ്യുന്നത്. ഇത് 10 മിനിറ്റോളമായി. നമുക്കിതെടുത്ത് നമുക്ക് ആദ്യമേ ഇതൊന്ന് അടിക്കണം. എന്തെങ്കിലും ഇട്ടതൊന്ന് കല്ലാദ്യമേ മാറ്റാം. എന്നിട്ട് ഇതേപോലെ ഹാമർ യൂസ് ചെയ്യുകയാണെങ്കിൽ അത് മതി. നമ്മൾ അടിച്ചടിച്ച് പദം വരുത്തുക.
തൊണ്ട് ചതച്ചത് മുഴുവൻ ചെണ്ണയായി. എന്നാലും സാരമില്ല, നമ്മുടെ പണി തുടരാം. തൽക്കാലം ഇച്ചിരി സോഫ്റ്റ് ഒക്കെ ആയി കേട്ടോ. പക്ഷെ ഇങ്ങനൊന്നും അല്ല ഇത് ചെയ്യേണ്ടത്. പക്ഷെ നമ്മൾ ചെയ്ത് സക്സസ് ആയതല്ലേ, അപ്പൊ ഇതേപോലെ തന്നെ മതി. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ചാണകം തന്നെ എടുത്തേക്കുന്നത് കേട്ടോ. ചാണകം തന്നെ എടുത്ത് ഇങ്ങനെ വെച്ച് ടൈൽസ് വെച്ച് ഇതേപോലെ അടച്ചു വെക്കണം. ഇല്ല എന്തെങ്കിലും വള്ളി ഇട്ട് കെട്ടിയാലും മതി കേട്ടോ. നല്ല ടൈറ്റ് ആയിട്ട് ഇരിക്കണമെന്നുള്ളൂ. അപ്പൊ ചെയ്യാം നമുക്ക്. ആദ്യം നമുക്ക് ഇത് ലെയർ ചെയ്യാനായിട്ടുള്ള ഒരു കമ്പ് കണ്ടുപിടിക്കാം. അങ്ങനെ നമ്മളൊരു കമ്പ് കണ്ടുപിടിച്ചിട്ടുണ്ട്. മുള്ള അതിലെല്ലാം ഇതേ നമുക്ക് ഇതേലോട്ട് വെക്കാം. അപ്പൊ ഒരു തൊലി മാത്രമേ കളയുള്ളൂ, കമ്പ് കളയരുത്. നമുക്ക് ചാണകപ്പൊടി ഒരു കുപ്പിക്കകത്ത് എടുക്കാം. ഇപ്പൊ മണ്ണ് നിറയ്ക്കാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പോകാം, ലെയർ ചെയ്യാം. ഇവിടെ ആയിട്ട് നമുക്ക് വെക്കാം. അങ്ങനെ അടി പേര് വരാനായിട്ടൊക്കെ സാധ്യതയുള്ളൊരു കമ്പ. അപ്പൊ നമുക്ക് ഇവിടെ ആദ്യമേ ഇങ്ങനെ വട്ടത്തിൽ തൊലി കളയാം. തൊലി മാത്രം കളഞ്ഞാൽ മതി കേട്ടോ. നിങ്ങൾ ബ്ലേഡ് ഉണ്ടെങ്കിൽ ബ്ലേഡ് എടുക്കുക കേട്ടോ. ഇതിപ്പോ ഞാൻ ഒരു ചക്ക വെട്ടുന്നൊരു കത്തിയായിരുന്നു, അതാ എടുത്തേക്കുന്നത്. എന്തായാലും മതി കേട്ടോ. കത്തിയോ ബ്ലേഡോ എന്തെങ്കിലും മതി. തൊലി കളയാൻ പറ്റിയ എന്ത് സാധനമായാലും കുഴപ്പമില്ല. തൊലി മാത്രം കളഞ്ഞാൽ മതി കേട്ടോ. കരിന്തൊലി കളഞ്ഞെടുക്കുക. നമ്മളത്ര എക്സ്പെർട്ട് ഒന്നും അല്ലല്ലോ, പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന പോലെ ചെയ്താൽ മതി. മുള്ളു കൊള്ളുന്നു തലയിലൊക്കെ. നമ്മളിത് അങ്ങനെ നമ്മുടെ ഇതിന്റെ മുകളിലുള്ള കരിന്തൊലി മുഴുവൻ കളഞ്ഞു കേട്ടോ. ഇങ്ങനെ കളയുക, ഇതേപോലെ ആക്കി എടുക്കുക കേട്ടോ. അവിടെയാണ് വേര് വരേണ്ടത്.
മതി. ഇനി നമുക്കിവിടെ തൊണ്ട് കൊണ്ട് കെട്ടി വെക്കണം. ഇനി ഇത് വെക്കുന്നതാണ്, രണ്ടുപേര് വേണം വെക്കണേ. ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് മണ്ണ് നിറച്ചു കൊടുക്കാവേ. മണ്ണല്ല, ചാണകപ്പൊടി ഇരിക്കുന്ന പോലെ ഒട്ടിയിരിക്കുന്ന പോലെ വെച്ചാൽ മതി കേട്ടോ. അതെങ്ങനെ വേണേലും വെക്കാം. കട്ടയൊക്കെ എടുത്ത് കളയാൻ പൊടിയാണ് നല്ലത് കേട്ടോ, പൊടിച്ചാണകം. നമുക്ക് ഇതേപോലെ ചാണകത്തിൻ്റെ അകത്തോട്ട് മുങ്ങിയിരിക്കുന്ന പോലെ വെക്കാം കേട്ടോ. ഇതേപോലെ വെക്കണേ. അപ്പോൾ കുറച്ച് ചാണകപ്പൊടിയുടെ ഇതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കാം. നമുക്ക് കയ്യിൽ ചാണകപ്പൊടി എടുത്ത് പിടിക്കട്ടെ. പിന്നെ ഇങ്ങനെ വെക്കുക കേട്ടോ. നമുക്ക് ഈ ചിരണ്ടിയെടുത്ത് ചാണകപ്പൊടി ഇട്ട് മൂടിയിരുന്നാൽ മതി. അതേപോലെ വെച്ചാൽ മതി കേട്ടോ. കുറച്ചുകൂടി ഇട്ട് കൊടുക്കാവേ. നമുക്ക് ഇതും കൂടി വെക്കാം. അല്ലേ, ടൈ ആരെടുത്തിരുന്നേ? ഇനി ടൈ ഇട്ട് നമ്മൾ കെട്ടുക കേട്ടോ. എത്ര ടൈറ്റ് ആക്കുക അത്രയും ടൈറ്റ് ആക്കി വെക്കുക കേട്ടോ. മുള്ളു കൊണ്ടിട്ട് മുള്ളു കൊള്ളാതൊക്കെ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ. നമ്മുടെ കൈ ഒരുപാട് മുള്ളുണ്ട്. മാക്സിമം ടൈറ്റ് ആയിട്ട് വെക്കുക കേട്ടോ. നമുക്ക് ഒരു ടൈയുടെ ഇതുപോലെ വെക്കാവേ, അല്ലെങ്കിൽ ഊരിപ്പോവും. ഇത് കാണിച്ച് ദേ നാരത്തിന്റെ മുള്ളു കൊണ്ട് മുറിഞ്ഞു കേട്ടോ. നാരമൊക്കെ ചെയ്യുന്നവർ ശ്രദ്ധിക്കുക കേട്ടോ. നാരമൊക്കെ സക്സസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇതേപോലെ എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്ക് കുറച്ച് വെള്ളമൊക്കെ തളിച്ചു കൊടുക്കാവേ. ഈ തൊണ്ടിന്റെ ഇടയുണ്ടല്ലോ, ആ ഇടയ്ക്കൂടെ വെള്ളം കയറുന്ന പോലെ കുറച്ചൊക്കെ നനവ് നിൽക്കണം.
അപ്പൊ നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് വന്ന് നോക്കാം. ദേ, എല്ലാം ഫിനിഷായി. മുഴുവൻ ചള്ളയൊക്കെ പറ്റി. അത് സാരമാക്കണ്ട. നമ്മൾ ചെയ്തു വെച്ചത് സക്സസ് ആകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാകും. നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതല്ലേ, അപ്പൊ അറിയത്തില്ലാതെ നമ്മൾ ഇത്രയൊക്കെ ചെയ്യാൻ പറ്റിയെങ്കിൽ നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ.